പ്രവൃത്തിയിൽ നിന്നും
താൻ ചെയ്ത സകല പ്രവൃത്തിയിൽ നിന്നും
ഏഴാം ദിവസം നിവൃത്തനായി.
ഏഴാം ദിവസം നിവൃത്തനായി.
താൻ സൃഷ്ടിച്ചുണ്ടാക്കിയ സകല പ്രവൃത്തിയിൽ നിന്നും
താൻ സൃഷ്ടിച്ചുണ്ടാക്കിയ സകല പ്രവൃത്തിയിൽ നിന്നും അന്ന് നിവൃത്തനായതുകൊണ്ട് ദൈവം ഏഴാം ദിവസത്തെ അനുഗ്രഹിച്ച് ശുദ്ധീകരിച്ചു.
അന്ന് നിവൃത്തനായതുകൊണ്ട് ദൈവം ഏഴാം ദിവസത്തെ അനുഗ്രഹിച്ചു ശുദ്ധീകരിച്ചു.
ഹല്ലേലൂയ. അനുഗ്രഹിച്ച് ശുദ്ധീകരിച്ചതായി ഒരേ ഒരു ദിവസം മാത്രമേ ഏഴാം ദിവസം, അല്ലേ? അനുഗ്രഹിച്ച് ശുദ്ധീകരിക്കപ്പെട്ടതായി ഒരേ ഒരു ദിവസമേ ഉള്ളൂ. ഏത്? ഏഴാം ദിവസം. അതിനെ വിശ്രമ ദിവസം, അതിനെ ശബദ് എന്ന് ദൈവം പേരിട്ടു. ആ ശബദ് ദൈവം നൽകിയത് കൊണ്ടാണ് അപ്പോസ്തലനായ പൗലോസിലൂടെ പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തി, ആകയാൽ ദൈവത്തിന്റെ ജനത്തിന് ഒരു ശബദ അനുഭവം ഉണ്ട്. അതുകൊണ്ട് ആരും എന്ത് ചെയ്യരുത്? അനുസരണക്കേടിന്റെ സമദൃഷ്ടാന്തത്വത്തിൽ വീഴാതിരിക്കേണ്ടതിന് സ്വസ്ഥത എന്ന ശബദിലേക്ക് പ്രവേശിപ്പാൻ ഉത്സാഹിക്കാം. അപ്പോ ദൈവമക്കളെ, ദൈവത്തെ ആരാധിക്കുന്ന ദൈവ കുഞ്ഞുങ്ങളെ, ശബദിനെ ലംഘിച്ചുകൊണ്ടോ കൽപ്പന ലംഘിച്ചുകൊണ്ടോ ആർക്കും ദൈവത്തെ ആരാധിപ്പാൻ കഴിയുകയില്ല. കാരണം ദൈവകൽപ്പന എന്ന് പറഞ്ഞ ഇസ്രായേൽ മക്കൾക്ക് മാത്രമല്ല ദൈവം എഴുതി കൊടുത്തത്. യെശയ്യാവിന്റെ 58 മുതൽ വായിക്കുമ്പോൾ അവിടെ ജാതികൾക്കും സകല ജനത്തിനും ദൈവത്തിന് ന്യായപ്രമാണം കൊടുത്തതായിട്ട് വേദപുസ്തകം പറയുന്നു. യെശയ്യാവിന്റെ പുസ്തകം 58-ാം അധ്യായം തുറന്ന് വായിക്കുമ്പോൾ, വായിച്ച ഭാഷ എന്ന്
14-അല്ലേ? നീ എന്റെ വിശുദ്ധ ദിവസത്തിൽ നിന്റെ കാര്യാദികൾ നോക്കാതെ ശബദിൽ നിന്റെ കാലടക്കി വെച്ച് ശബദിനെ ഒരു സന്തോഷമെന്നും യഹോവയുടെ വിശുദ്ധ ദിവസത്തെ
നീ എന്റെ വിശുദ്ധ ദിവസത്തിൽ നിന്റെ കാര്യാദികളൊന്നും നോക്കാതെ ശബദിൽ നിന്റെ കാൽ അടക്കി വെച്ച് ശബദിനെ ഒരു സന്തോഷമെന്നും യഹോവയുടെ വിശുദ്ധ ദിവസത്തെ
ബഹുമാനയോഗ്യമെന്ന് പറയുകയും.
ഞാൻ പറഞ്ഞല്ലോ, യഹോവയുടെ വിശുദ്ധ ദിവസം എന്ന് പറയുന്നത് ഏഴാം ദിവസമാണ്. അതാണ് കർത്താവായ യേശു അടിവരയിട്ട് പറഞ്ഞു, ഇങ്ങനെ സകല പ്രവൃത്തി നിവർത്താനായതുകൊണ്ട് ഏഴാം ദിവസം ദൈവം എന്ത് ചെയ്തു? അനുഗ്രഹിച്ച് വിശുദ്ധീകരിച്ചു. അന്നൊരു വിശുദ്ധ ദിവസമാണ്. അന്നാണ് ദൈവത്തിന്റെ മക്കളുമായി ഒരുമിച്ച് ദൈവത്തെ ആരാധിക്കേണ്ടത്. അങ്ങനെ ആരാധനയ്ക്ക് ആദ്യം ആദാമും ഹവ്വയും ദൈവത്തെ ആരാധിച്ചു. തുടർന്ന് പ്രവാചകന്മാർ ദൈവത്തെ ആരാധിച്ചു. ശിഷ്യന്മാർ യേശുവിനെ ആരാധിച്ചു. ഉപരിയായി ശിഷ്യന്മാർക്ക് യേശു ഒരു മാതൃകയായി. ലൂക്കോസ് 4-ാം അധ്യായം അതിന്റെ 16-ാം വാക്യം നമ്മൾ വായിക്കുമ്പോൾ കർത്താവായ യേശു ക്രിസ്തു വളർന്ന് നസ്രത്തിൽ വന്നു. പതിവ് പോലെ അവൻ ശബദിൽ പള്ളിയിൽ പോയി. അപ്പൊ നമ്മൾ പള്ളിയിൽ പോകേണ്ടത് ശബ ദിവസത്തിലാണ്. വേദപുസ്തകത്തിൽ ഒരിടത്തും ശബദ് അല്ല മറ്റൊരു ദിവസം പോയതായിട്ട് യാതൊരു ചരിത്രവും ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ നേരത്തെ, ആരെയും വ്രണപ്പെടുത്തുവാനോ ദോഷപ്പെടുത്തുവാനായിട്ടല്ല. പിന്നെയോ രാജ്യത്തിന്റെ ഈ സുവിശേഷം എന്ത് ചെയ്യണം? സകല ജാതിയോടും സാക്ഷ്യമായി ഭൂലോകത്തിലൊക്കെയും പ്രസംഗിക്കപ്പെടണം എന്നുള്ളത് തന്നെ. കണ്ണുള്ളവൻ കാണട്ടെ, ചെവിയുള്ളവൻ കേൾക്കട്ടെ എന്ന് വെളിപാടുകാരൻ പ്രഖ്യാപിക്കുമ്പോൾ, പ്രിയ പ്രിയ ദൈവജനമേ, വായിച്ചതായ വേദഭാഗത്തിലേക്ക് നിങ്ങളെ ശ്രദ്ധ ക്ഷണിക്കുന്നു. ആകയാൽ എന്റെ വിശുദ്ധ ദിവസത്തിൽ നിന്റെ കാര്യാദികളൊന്നും നോക്കാതെ വണ്ണം, വ്യർത്ഥ സംസാരത്തിൽ നേരം പോക്ക ചെയ്യാതെ വണ്ണം, അതിനെ ബഹുമാനിക്കുകയും ചെയ്യുമെങ്കിൽ നീ യഹോവയിൽ പ്രമോദിക്കുമെന്ന് ദൈവത്തിന്റെ വചനം പറയുന്നു.
ചെയ്യുമെങ്കിൽ നീ യഹോവയിൽ പ്രമോദിക്കും.
അപ്പൊ ഒരു വിശുദ്ധ ശബദ് എന്ന് പറഞ്ഞിരിക്കുന്നത് ഏഴാം ദിവസമാണ്. ആഴ്ചവട്ടത്തിന് ഒന്നാം ദിവസം ഞായറാഴ്ചയാണുവെങ്കിൽ ഏഴാം ദിവസം ശനിയാഴ്ചയാണ്. അന്ന് ആണ് ദൈവത്തെ ആരാധിക്കേണ്ടത് എന്ന് വേദപുസ്തകം വസ്തുനിഷ്ഠമായി നമ്മളെ പ്രഖ്യാപിക്കുന്നു. പ്രിയ ദൈവത്തിന്റെ ജനമേ, രാജ്യം രാജ്യത്തോടും ജാതി ജാതിയോടും ഇതാ യുദ്ധവും യുദ്ധസ്തുതികളും. പിന്നെ ആ 24-ാം അധ്യായം നമ്മൾ വായിക്കുമ്പോൾ, അത് തുടർന്നുള്ള ഭാഗങ്ങൾ വായിക്കുമ്പോൾ, വെള്ളത്തിന്റെയും കടലിന്റെയും ഓളങ്ങൾ നിമിത്തം മനുഷ്യനെന്ത് ചെയ്യും? പേടിച്ച് നിർവിജന്മാരാകും. ശക്തമായ സുനാമികൾ, മറ്റിതരമായ ഭൂകമ്പങ്ങൾ, ഇതെല്ലാം ലോകവ്യാപകമായി സംഭവിച്ചു കൊണ്ടിരിക്കുന്നു. ഇനിയും ഒട്ടനവധി സംഭവങ്ങൾ ഇനി നടക്കാൻ പോകുന്നുവെന്ന് വേദപുസ്തക തെളിവുകൾ നിരത്തുന്നുണ്ട്. ഇന്ന് ലോകത്തിലുള്ളതായ സകല ശാസ്ത്രജ്ഞന്മാരും ശാസ്ത്രലോകം മുഴുവനും വേദപുസ്തകത്തിൽ വിശ്വസിക്കുന്നു. വേദപുസ്തകം വായിച്ചുകൊണ്ട്, വേദപുസ്തകം പഠിച്ചുകൊണ്ട്, അതിന്റെ മർമ്മങ്ങളെ തിരഞ്ഞുകൊണ്ട് ഇന്നും ഗ്രഹങ്ങളിലേക്ക് അവർ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നു. വേദപുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന അതേ സത്യങ്ങൾ യഥാർത്ഥ്യമാണോ എന്ന് അറിയാൻ വേണ്ടി ശാസ്ത്രലോകം ഇന്ന് വാനഗോളങ്ങളെ അതേ അവർ സഞ്ചരിച്ചുകൊണ്ട്, ഗ്രഹങ്ങൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. അതെല്ലാം സത്യമെന്ന് അവർ മനസ്സിലാക്കി കഴിഞ്ഞു. അതുകൊണ്ട് വേദപുസ്തകം പറഞ്ഞിരിക്കുന്ന യേശുക്രിസ്തുവിന്റെ വാക്കുകളാണ്. ഇതൊരു മനുഷ്യരാണ് വേദപുസ്തകം എഴുതിയെങ്കിലും ദൈവകൽപ്പന പ്രമാണിച്ചുകൊണ്ട് പരിശുദ്ധാത്മാവ് നിയോഗം പ്രാപിച്ചിട്ട് മനുഷ്യർ ദൈവം സംസാരിച്ചു, മനുഷ്യൻ എഴുതിയ ഒരു വേദപുസ്തകമാണ്. ഏതാണ്ട് 1500 വർഷങ്ങൾ കൊണ്ട് 40-ലധികം വ്യക്തികൾ എഴുതപ്പെട്ടു. ഇതെല്ലാം ദൈവവിശ്വാസ്യമായ വചനങ്ങളാണ്. ഈ വചനം നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കണം. അതുകൊണ്ട് ഞാൻ അവസാനമായി നിങ്ങളോട് പറയട്ടെ, സത്യവേദപുസ്തകം നമുക്കായി ദൈവം നൽകിയിരിക്കുന്നു. അതിലുള്ള സത്യം നമ്മൾ അനുസരിച്ചേ മതിയാകുകയുള്ളൂ. കാരണം ഒരു വലിയ ന്യായവിധി വരുന്നുണ്ട്. വെളിപ്പാട് പുസ്തകം 14-ാം അധ്യായം അതിന്റെ 12-ാം വാക്യം മൂന്നാമത് ദൂതൻ പ്രഖ്യാപിക്കുന്നത് 1, 2, 3 മാലാഖമാരുടെ ദൂതുകളാണ്. വെളിപ്പാട് പുസ്തകം 14-ാം അധ്യായം 6 മുതൽ 12 വരെയുള്ള ഭാഗം ത്രിവിധ ദൂതുകൾ, ത്രീ ഏഞ്ചൽസ് മെസ്സേജ്. ഇന്ന് ലോകവ്യാപകമായി ഞങ്ങളത് പ്രസംഗിച്ചു കൊണ്ടിരിക്കുന്നു. ആഫ്രിക്കൻ രാജ്യങ്ങളിലും മറ്റ് കെനിയ പ്രദേശങ്ങളിലും മറ്റിതര രാജ്യങ്ങളിലും ഓസ്ട്രേലിയ പോലുള്ള രാജ്യങ്ങളിലും ഈ സന്ദേശം സ്വീകരിച്ചുകൊണ്ട് ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകൾ മാനസാന്തരപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് പ്രിയ ദൈവജനമേ, വെളിപാട് പുസ്തകം 14-ാം അധ്യായം 12-ാം വാക്യം വായിക്കുന്നതിന് മുമ്പായി ഒരു കാര്യം പറയട്ടെ. നമ്മൾ ആദ്യം വെളിപ്പാട് പുസ്തകം 6-ാം അധ്യായം 17-ാം വാക്യം വായിച്ചു. അവരുടെ മഹാകോപ ദിവസം, ലോകമഹാസംഭവങ്ങളെല്ലാം സംഭവിച്ചു കൊണ്ടിരിക്കുന്നു. ഇനി യേശുക്രിസ്തുവിന്റെ വരവൊന്ന് മാത്രമാണ്. ഈ വരവിന് മുമ്പ് ആർക്ക് നിൽക്കുവാൻ കഴിയും? അവരുടെ മഹാകോപ ദിവസം വന്നിരിക്കുന്നു. ആർക്ക് നിൽക്കുവാൻ കഴിയുമെന്ന് പറയുമ്പോൾ ആർക്കാണ് നിൽക്കാൻ കഴിയുന്നതെന്ന് അതും വേദപുസ്തകം വ്യക്തമായി പറയുന്നു. അതാണ് വെളിപാട് പുസ്തകം 14-12.
ദൈവകൽപ്പനയും യേശുവിങ്കലുള്ള വിശ്വാസവും
ദൈവകൽപ്പനയും യേശുവെങ്കലുള്ള വിശ്വാസവും കാത്തുകൊള്ളുന്ന വിശുദ്ധന്മാരുടെ സഹിഷ്ണുത കൊണ്ട് ഇവിടെ ആവശ്യം.
കാത്തുകൊള്ളുന്ന വിശുദ്ധന്മാരുടെ സഹിഷ്ണുത കൊണ്ട് ഇവിടെ ആവശ്യം.
എവിടെയാണ്? സ്വർഗത്തിൽ ആവശ്യം. ദൈവകൽപ്പനയും യേശുവെങ്കലുള്ള വിശ്വാസവും കാത്തുകൊള്ളുന്ന വിശുദ്ധന്മാരുടെ സഹിഷ്ണുത കൊണ്ടാണ് ആവശ്യം. ഞാൻ ഒന്നുകൂടെ പറയട്ടെ, ദൈവകൽപ്പനയും യേശുവെങ്കലുള്ള വിശ്വാസവും. അപ്പൊ ഇതൊക്കെ നിസ്സാരമായി കാണുന്ന ആളുകൾ ലോകത്ത് വ്യാപകമായിട്ടുണ്ട്. ദൈവകൽപ്പനയെ നിസ്സാരമായി കാണുന്ന ഒരു കാലഘട്ടമാണ്.